ജലപ്രളയം കർത്താവ് നോഹയോട് അരുൾ ചെയ്തു ജലപ്രളയം കർത്താവ് നോഹയോട് അരുൾ ചെയ്തു നീയും കുടുംബവും പെട്ടകത്തിൽ പ്രവേശിക്കുക ഈ തലമുറയിൽ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു ഭൂമുഖത്ത് അവയുടെ വംശം നിലനിർത്താൻ വേണ്ടി ശുദ്ധിയുള്ള സർവ്വ മൃഗങ്ങളിൽ നിന്ന് ആണും പെണ്ണുമായി ഏഴ് ജോഡിയും ശുദ്ധിയില്ലാത്ത മൃഗങ്ങളിൽ നിന്നും ആണും പെണ്ണുമായി ഒരു ജോഡിയും ആകാശത്തിലെ നിന്ന് പൂവനും പിടയുമായി ഏഴ് ജോഡിയും കൂടെ കൊണ്ടുപോകുക ഏഴ് ദിവസം കൂടി കഴിഞ്ഞാൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഭൂമുഖത്തെല്ലാം ഞാൻ മഴ പെയ്യ്ക്കും ഞാൻ സൃഷ്ടിച്ച ശകല ജീവജാലങ്ങളെയും കൂതലത്തിൽ നിന്നും തുടച്ചു മാറ്റും കർത്താവ് കൽപ്പിച്ചതെല്ലാം നോഹ ചെയ്തു നോഹയ്ക്ക് അറുന്നൂറ് വയസ്സുള്ളപ്പോഴാണ് ഭൂമുഖത്ത് വെള്ളപ്പൊക്കമുണ്ടായത് വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ോഹയും ഭാര്യയും പുത്രന്മാരും അവരുടെ ഭാര്യമാരും പെട്ടകത്തിൽ കയറി ദൈവം കൽപ്പിച്ചതുപോലെ ശുദ്ധിയുള്ളവയും അല്ലയത്തവയുമായ മൃഗങ്ങളും പക്ഷികളും ഇഴ ജന്തുക്കളും ആണും പിണ്ണുമായി ഈ രണ്ട് വീതം നോഹയുടെ കൂടെ പെട്ടകത്തിൽ കയറി ഏഴ് ദിവസം കഴിഞ്ഞപ്പോൾ ഭൂമിയിൽ വെള്ളം പൊങ്ങി നോഹയുടെ ജീവിതത്തിന്റെ അറുന്നൂറാം വർഷം രണ്ടാം മാസം പതിനേഴാം ദിവസം അഗാധങ്ങളിലെ ഉറവുകൾ പൊട്ടിയൊഴുകി ആകാശത്തിൻ്റെ ജാലങ്ങൾ തുറന്നു നാൽപ്പത് രാവും നാൽപ്പത് പകലും മഴ പെയ്തുകൊണ്ടിരുന്നു അന്ന് തന്നെ നോഹയും ഭാര്യമാരും അവരുടെ പുത്രന്മാരായ ഷെയ്ം ഹാം യാഫത്ത് എന്നിവരും അവരുടെ ഭാര്യമാരും പട്ടകത്തിൽ കയറി അവരോടൊത്ത് എല്ലായനും വന്യമൃഗങ്ങളും കന്നുകാലികളും ഇഴജന്തുക്കളും പക്ഷികളും പെട്ടകത്തിൽ കടന്നു ജീവനുള്ള സകല ജടൽത്തിൽ നിന്നും ഈ രണ്ട് വീതം നോഹയുടെ കൂടെ പെട്ടകത്തിൽ കടന്നു സകല ജീവജാലങ്ങളും നോഹയോട് ദൈവം കൽപ്പിച്ചിരിക്കുന്നത് പോലെ ആണും പെണ്ണുമായാണ് അകത്ത് കടന്നത് കർത്താവ് നോഹയെ പെട്ടകത്തിൽ അടച്ചു വെള്ളപ്പൊക്കം നാൽപ്പത് നാൾ തുടർന്നു ജലനിരപ്പ് ഉയർന്നു പെട്ടകം പൊങ്ങി ഭൂമിക്ക് മുകളിലായി ഭൂമിയിൽ ജലം വർദ്ധിച്ചുകൊണ്ടിരുന്നു പെട്ടകം വെള്ളത്തിന് മീതെ ഒഴുകി ജലനിരപ്പ് വളരെ ഉയർന്നു ആകാശത്തിന് കീഴേ തലയുയർത്തി നിന്ന സകല പർവ്വതങ്ങളും വെള്ളത്തിനടിയിലായി പർവ്വതങ്ങൾക്ക് മുകളിൽ പതിനഞ്ച് മുഴം വരെ വെള്ളമുയർന്നു ഭൂമുഖത്ത് ചരിക്കുന്ന എല്ലാ ജീവജാലങ്ങളും പക്ഷികളും കന്നുകാലികളും കാട്ടുമൃഗങ്ങളും ഇഴജന്തുക്കളും മനുഷ്യരും ചത്തുടങ്ങി തലയിൽ വസിച്ചിരുന്ന പ്രാണനുള്ളവയെല്ലാം ചത്തു ഭൂമുഖത്തു നിന്നും ജീവനുള്ളവയെല്ലാം മനുഷ്യനെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും ആകാശത്തിലെ പക്ഷികളെയും അവിടുന്ന് തുടച്ചുമാറ്റി നോഹയും അവനോടൊപ്പം പെട്ടക്കത്തിലുണ്ടായിരുന്നവരും മാത്രം അവശേഷിച്ചു വെള്ളപ്പൊക്കം നൂറ്റമ്പത് ദിവസം നീണ്ടു നിന്നു